നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എല്ലാവർക്കും വളരെയധികം സംശയങ്ങൾ എഴുതി ചോദിച്ചിട്ടുള്ള സംശയങ്ങൾ ദൂരീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളിത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവും. അപ്പോൾ വിളക്ക് കൊളുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ കരിന്തിരി കത്തിയാൽ ഉണ്ടാകുന്ന, ചിലരൊക്കെ പറയുന്ന കേൾക്കാം അല്ലേ, കരിന്തിരി കത്തുമ്പോൾ വളരെ ഭാഗ്യമാണ്, കരിന്തിരി കത്തുന്നത് കാണുന്നത് വളരെ ഭാഗ്യമാണ്. ഇതൊന്നും വിശ്വസിക്കരുത്. കാരണം കരിന്തിരി ഒരിക്കലും വീടിനകത്ത് കൊളുത്തി വെക്കുന്ന ഒരു നിലവിളക്കിൽ കത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ, നിലവിളക്ക് കൊളുത്തുന്നത് തന്നെ നമ്മൾ ഐശ്വര്യത്തിന് വേണ്ടിയും നമ്മളുടെ ഒരു സമാധാനത്തിനും സമാധാനത്തിൻ്റെ ഒരു വെളിച്ചം, അതായത് ഇരുട്ട് വെളിച്ചം അകന്ന് ഇരുട്ട് കടക്കുന്നതിന് മുൻപ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു പ്രകാശം പരത്തുന്ന ഒരു ഐശ്വര്യം, ഐശ്വര്യ ദേവതയെ വിളിച്ചു വരുത്തുന്നതിന് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയും ഒക്കെയാണ് ആ ഒരു സമയം നമ്മൾ തിരഞ്ഞെടുക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ചിലരെങ്കിലും നമ്മളുടെ നാട്ടിലൊക്കെ പൊതുവായിട്ട് പറയുന്ന ഒരു കാര്യമാണ് വിളക്ക് കത്തിക്കുക, വിളക്ക് കത്തിക്കുക എന്നുള്ളത്. എന്നാൽ വിളക്ക് കത്തിക്കുക എന്ന് പറയുന്നതിൽ തെറ്റില്ല, അവരത് അറിഞ്ഞുകൊണ്ട് പറയുന്നതല്ല വിളക്ക് കത്തിക്കുക എന്നുള്ളത്. വിളക്ക് കത്തിച്ചില്ലല്ലോ ഇന്ന്, അത് അങ്ങനെ പറയുന്നത് അവർ തുടർച്ചയായിട്ട് ചെറുപ്പം മുതലേ പറഞ്ഞു കൊണ്ടുവന്നിരുന്ന ഒരു വാക്കാണ്. എന്നാൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ, ഈ പറയുന്ന ഞാൻ പോലും അങ്ങനെ ഇടയ്ക്കൊക്കെ പറയാറുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്നാൽ സത്യത്തിൽ വിളക്ക് കൊളുത്തുക എന്നുള്ള ഒരു വാക്കേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വിളക്ക് കത്തിക്കുക എന്ന് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു വാക്ക് തന്നെയാണ്. ഒരിക്കലും നമ്മൾ പല രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കത്തിച്ച് കളയാറുണ്ട്. എന്നാൽ വിളക്ക് കൊളുത്തി വെക്കുകയും അതിൻ്റെ ഐശ്വര്യം നമ്മൾ നേടുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വാക്ക് നമ്മളുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വിളക്കിൻ്റെ എണ്ണ, വിളക്ക് ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നെയ്യ്, തിരി, തീപ്പെട്ടി, അതുപോലെ ധൂപം, അതായത് ചന്ദനത്തിരി, കർപ്പൂരം, ഇങ്ങനെ നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് എന്തെല്ലാം സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ ആ സാധനങ്ങൾ തീർന്നു പോകുന്നതിന് മുൻപ് തന്നെ നിങ്ങൾ വാങ്ങി വെക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു വാക്ക് ഉപയോഗിക്കരുത്. ഏത്? നമ്മൾ വിളക്ക് കൊളുത്തുമ്പോൾ അല്ലെങ്കിൽ വിളക്ക് കൊളുത്തുന്ന ആ സ്ഥലത്തുള്ള ചന്ദനത്തിരി തീർന്നു അല്ലെങ്കിൽ എണ്ണ തീർന്നു ഇങ്ങനെ പറയരുത്. ഇത് വാങ്ങണം എന്നേ പറയാവൂ. അപ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ വീടിനകത്ത് ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് നമ്മളുടെ നിലവിളക്ക് കൊളുത്തുന്നിടത്ത് മാത്രമല്ല, നമ്മളുടെ നിത്യ വീട്ടിൽ ഏതൊരു കാര്യം നമ്മൾ നമ്മളുടെ വീട്ടിൽ തീർന്നു പോയാലും അത് വാങ്ങണം എന്ന് മാത്രമേ പറയാവൂ. തീർന്നു പോയി എന്ന് പറയരുത്. നമ്മൾ നിരന്തരം വാങ്ങണം വാങ്ങണം എന്ന് പറയുമ്പോൾ വീട്ടിലുള്ളവർക്കും അത് മനസ്സിലാകും, അവരും അങ്ങനെ പറഞ്ഞു തുടങ്ങും. ഇപ്പോൾ നമ്മൾ പല രീതിയിലുള്ള വാക്കുകൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാറുണ്ട്. അതിലുള്ള ഏതാനും വാക്കുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നിലവിളക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മൾ സാധാരണ കേരളത്തിൽ നമ്മൾ സാധാരണ നിലവിളക്ക് കൊളുത്തുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഓരോ നാടിനും ഒരു നാടിൻ്റേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. നമ്മൾ സാധാരണ കൊത്തുപണികളൊന്നുമില്ലാത്ത നല്ല പ്യുവറായിട്ടുള്ള ഒരു വിളക്കാണ് നിലവിളക്കായിട്ട് തെളിയിക്കുന്നത്. ആ നിലവിളക്ക് തെളിയിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് ക്ലാവ് പിടിച്ചതോ കഴുകാത്തതോ വൃത്തിയാക്കാത്തതോ ചളി പുരണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ പച്ച ക്ലാവ് പിടിച്ചിരിക്കുന്നതോ ആയിട്ടുള്ള നിലവിളക്കൊന്നും ഒരിക്കലും കൊളുത്തി വെക്കരുത്. എപ്പോഴും നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോൾ സ്വർണ്ണപ്രഭയോട് കൂടി അനങ്ങാതെ ഇങ്ങനെ കത്തി നിൽക്കുന്ന അല്ലെങ്കിൽ തെളിഞ്ഞു നിൽക്കുന്ന തിരിയോട് കൂടിയിട്ടുള്ള നിലവിളക്ക് നമുക്ക് കാണാൻ കത്തി ജ്വലിച്ച് ഇങ്ങനെ ആടാതെ അനങ്ങാതെ നിൽക്കുന്ന തിരിയോട് കൂടിയിട്ടുള്ള നിലവിളക്കാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നിങ്ങൾ നിലവിളക്ക് കൊളുത്തി വെക്കാൻ. ഇനി നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മൾ ചെയ്യുന്നത് തീപ്പെട്ടിയിൽ നിന്ന് ഒരിക്കലും ഡയറക്റ്റായിട്ട് നമ്മൾ തീപ്പെട്ടിയിൽ നിന്ന് നിലവിളക്കിലേക്ക് നമ്മൾ തീ പടർത്താൻ പാടില്ല. അതായത് നിലവിളക്കിലേക്ക് തീപ്പെട്ടി ഉപയോഗിച്ച് കൊളുത്താൻ പാടില്ല. അതിന് നമ്മൾ പ്രത്യേകമായിട്ടൊരു കൊടിവിളക്ക് എന്ന് പറയുന്ന ഒരു വിളക്ക് വാങ്ങാൻ കിട്ടും. 100-250 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഓടിൻ്റെ കൊടിവിളക്ക് വാങ്ങാൻ കിട്ടും. കെട്ടുള്ള ഓടിൻ്റെ കൊടിവിളക്ക് വാങ്ങുക. ഇത് വെച്ചിട്ട് ആദ്യം തീപ്പെട്ടി കൊടിവിളക്കിൽ കത്തിക്കുകയും എന്നിട്ട് വേണം അത് നമ്മൾ നിലവിളക്കിലേക്ക് തിരി കൊളുത്തുവാൻ, പകർത്തി കൊളുത്തുവാൻ. ഇങ്ങനെ കൊളുത്തുമ്പോൾ ജപിക്കേണ്ട മന്ത്രങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോകളിൽ ചെയ്തിട്ടുണ്ട്. ഇത് ഞാനൊരു സംശയം ഒരുപാട് ആളുകൾ ചോദിച്ചത് കൊണ്ട് ഒരു സംശയ നിവാരണ വീഡിയോ ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തേണ്ടത്. ഇനി നിലവിളക്ക് കൊളുത്തുമ്പോൾ നമ്മളൊരു തട്ടത്തിലോ പീഠത്തിലോ വെച്ച് വേണം നിലവിളക്ക് കൊളുത്താൻ. ആ ഒരു തട്ടമോ പീഠമോ ഒക്കെ പുഷ്പാലങ്കൃതമായിട്ട് നന്നായിട്ട് പുഷ്പങ്ങളൊക്കെ വെച്ച് അലങ്കരിക്കുന്നത് നന്നായിരിക്കും. കാരണം എന്താണ്, നമ്മളുടെ വീടിൻ്റെ മുറ്റത്തുള്ള പിച്ചി, ചെമ്പരത്തി, അതുപോലെയുള്ള മന്ദാരം, മുല്ല, തെച്ചി, ഇങ്ങനെയുള്ള കുറേ പുഷ്പങ്ങളുണ്ട്. ആ പുഷ്പങ്ങളൊക്കെ എടുത്തുകൊണ്ട്, പൂജയ്ക്ക് എടുക്കുന്ന പുഷ്പങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വിളക്ക് അലങ്കരിക്കാം. അതുപോലെ തന്നെ ഉറപ്പായിട്ടും ചെറിയൊരു വാൽക്കിണ്ടിയിൽ വെള്ളം നമ്മൾ വിളക്ക് കൊളുത്തുന്നിടത്ത് വേണം. അതുപോലെ ചന്ദനത്തിരി, സാമ്പ്രാണിത്തിരി എന്നൊക്കെ പറയും, അത് വേണം. ഇതൊക്കെ ഒന്നിച്ച് വിളക്ക് ഒരുക്കുന്നിടത്ത് വേണം. ഒരു കർപ്പൂര ആരതി ഒഴിയുന്നത് വളരെ നല്ലതാണ്. ഇതെല്ലാം നിങ്ങൾ വിളക്ക് കൊളുത്തുന്നിടത്തോ നിങ്ങളുടെ പൂജാമുറിയിലോ വേണം ഇത് ഉപയോഗിക്കാൻ. അതുപോലെ സകല ദേവതാ ചൈതന്യമുള്ള ഒന്നാണ് വിളക്ക് എന്ന് പറയുന്നത്. വിളക്കിൻ്റെ അടിഭാഗം ബ്രഹ്മാവും തണ്ട് ഭാഗം വിഷ്ണു ഭഗവാനും മുകൾ ഭാഗം ശിവഭഗവാനുമാണ്. നമ്മൾ അതിനകത്ത് എണ്ണയൊഴിച്ച് തിരി തെളിയിക്കുമ്പോൾ അതിലേക്ക് ലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും പാർവതി ദേവിയുടെയും ചൈതന്യം കൂടി വരുന്നു എന്നുള്ളതാണ്. അതായത് ചൂട്, ആ ഒരു നാളം തെളിയുമ്പോൾ അതിൽ നിന്ന് വരുന്ന ചൂട് പാർവതി ദേവിയായിട്ടും ആ വെളിച്ചം, അറിവ് അത് സരസ്വതി ദേവിയായിട്ടും അതിൻ്റെ ഒരു പ്രഭ ചൈതന്യം അത് ലക്ഷ്മി ദേവിയായിട്ടുമാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. ഇത്രയും ദേവതാ ചൈതന്യമുള്ള ഒരു വിളക്ക്, നിലവിളക്ക് നമ്മളുടെ വീട്ടിൽ രണ്ടു നേരവും കൊളുത്തി വെക്കുന്നത് സർവ ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന ഒരു തെറ്റ് എന്ന് പറയുന്നത് തോർത്ത്. നമ്മൾ കുളി കഴിഞ്ഞിട്ടായിരിക്കും വന്നിട്ട് പെട്ടെന്നായിരിക്കും നിലവിളക്ക് കൊളുത്താൻ ഓടി വരുന്നത്. തോർത്ത് തലയിൽ കെട്ടിക്കൊണ്ട്, ഈറനായിട്ടുള്ള തോർത്താണെങ്കിലും അല്ലെങ്കിലും ഒരു തുണിയും തലയിൽ കെട്ടിക്കൊണ്ട് നമ്മൾ നിലവിളക്ക് കൊളുത്തരുത്. അത് ആ ഒരു സ്വല്പ നേരത്തേക്ക് അത് അഴിച്ചു മാറ്റി വെക്കുക. നിലവിളക്ക് ഒരു 48 മിനിറ്റെങ്കിലും നമ്മളുടെ ഭവനത്തിൽ ഒരു നേരം കൊളുത്തി വെക്കണമെന്നാണ്. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ 24 മിനിറ്റെങ്കിലും ഒരു നിലവിളക്ക് കൊളുത്തിയാൽ അത് തെളിഞ്ഞ് ഇരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അത് മറന്നു പോകരുത്. ആ സമയത്ത് നിലവിളക്കിനോട് നമ്മൾ തന്നെ ചേർന്നിരുന്ന് എത്ര തിരക്കാണെങ്കിലും ചേർന്നിരുന്ന് പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, നിങ്ങൾക്കറിയുന്ന സ്തോത്രങ്ങൾ, സ്തുതികൾ ഭഗവാനോട് ചേർന്നിരിക്കാൻ മറന്നു പോവാതിരിക്കുക. എന്നും പുതിയ തിരിയും പുതിയ എണ്ണയും ഒഴിച്ച് വേണം. ഒരു പ്രാവശ്യം ഉപയോഗിച്ച തിരിയോ എണ്ണയോ പിന്നീട് ഉപയോഗിക്കാൻ പാടില്ല. അത് ഒരു നേരം ഉപയോഗിച്ചതാണെങ്കിലും അടുത്ത നേരത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല. നമ്മളുടെ കയ്യിൽ നിലവിളക്ക് കൊളുത്തുമ്പോൾ എണ്ണയോ എന്തും മറ്റുമായിട്ടുണ്ടെങ്കിൽ അത് തലയിൽ തേക്കുക, നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ തേക്കാനൊന്നും പാടില്ല. അതൊക്കെ നമ്മളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കും. അതിനുവേണ്ടി നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു തുണി നമ്മൾ പൂജാമുറിയിൽ കരുതുക. അത് നിരന്തരം എടുത്ത് വാഷ് ചെയ്യുക. അതുപോലെ വെള്ളിയും ചൊവ്വയും നെയ്യൊഴിച്ച് സെപ്പറേറ്റ് ആയിട്ട് ലക്ഷ്മി ദേവിക്ക് ഒരു മൺചിരാതിലെങ്കിലും വിളക്ക് കൊളുത്തി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ പുഷ്പം, ഈ വെള്ളം ഇതെല്ലാം വേണം എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. ചോർച്ചയുള്ള നിലവിളക്ക് ഒരു കാരണവശാലും, ചോർച്ചയുള്ള കിണ്ടി, ചോർച്ചയുള്ള നിലവിളക്ക്, ഇങ്ങനെയുള്ള ചോർച്ചയുള്ള ഹോള് വീണ ഓട്ടപ്പെട്ട അല്ലെങ്കിൽ എന്തെങ്കിലും നിലവിളക്കിൽ എന്തെങ്കിലും ചെറിയൊരു സ്ക്രാച്ച് വീണിട്ട് അതിൻ്റെ അകത്ത് അഴുക്കിയിരിക്കുന്നതായിട്ടുള്ള നിലവിളക്ക് കൊളുത്താൻ പാടില്ല. ഇത് നമ്മളെ വളരെയധികം ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും വളരെയധികം പ്രശ്നങ്ങൾ നമ്മുടെ വീട്ടിൽ സൃഷ്ടിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ ചിലർക്കൊക്കെ ഭയങ്കര സംശയമായിട്ടുള്ളൊരു കാര്യമാണ് കരിന്തിരി കത്തുക. തീർച്ചയായിട്ടും കരിന്തിരി കത്താതിരിക്കാൻ നമ്മൾ ഏറ്റവും വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിലവിളക്ക് കൊളുത്തുന്നത് നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ നിലവിളക്ക് കൊളുത്തുക. ആ സ്വസ്ഥതയോടുകൂടി തന്നെ പ്രാർത്ഥിക്കാൻ നിലവിളക്കിൻ്റെ കൂടെ ഇരിക്കുക. ആ ഒരു 24 മിനിറ്റോ അല്ലെങ്കിൽ 48 മിനിറ്റോ നിങ്ങൾ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് വിളക്കിനെ നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. അപ്പോൾ ഒരിക്കലും കരിന്തിരി കത്തില്ല. ഇനി അഥവാ നമ്മൾ അറിയാതെ കരിന്തിരി കത്തിക്കഴിഞ്ഞാൽ ഗൃഹനാഥൻ്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യുക. അത് പല രീതിയിലാണ് പല ക്ഷേത്രങ്ങളിൽ അറിയപ്പെടുന്നത്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ അർച്ചന എന്നൊക്കെ പറയും. അപ്പോൾ ഇത് നമ്മൾ ശിവക്ഷേത്രത്തിൽ നടത്തുക. ഇതൊരിക്കലും കണ്ടു നിന്ന് നമ്മൾ ആനന്ദിക്കാനുള്ളതല്ല. തീർച്ചയായിട്ടും കരിന്തിരി വീട്ടിനകത്ത് കൊളുത്തി, അത് നമ്മൾ വിളക്ക് കൊളുത്തി കരിന്തിരി കത്തുന്നത് വളരെ ദോഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മറക്കാതെ ശ്രദ്ധിക്കുക. ഇത് വളരെയധികം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു വീട്ടിൽ സർവ്വ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിറയും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.